കോഴിക്കോട് മുക്കത്ത് ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് തീ പിടിച്ചു. തീ കണ്ട ഡ്രൈവർ ഓട്ടോറിക്ഷ റോഡരികിൽ നിർത്തി ഇറങ്ങുകയായിരുന്നു. വൈ എസ് അഭിനന്ദ് വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നു. അഭിനന്ദ്, തീ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടോ?
പ്രവിത, ഇന്ന് രാത്രി പത്ത് പതിനഞ്ചോടെയായിരുന്നു സംഭവം ഉണ്ടായത്. മുക്കം അഗ്നിരക്ഷാ സേന കൃത്യമായി തന്നെ സ്ഥലത്തെത്തി ഇപ്പോൾ തീ അണച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മുക്കം തൂങ്ങുംപുറത്ത് ഓടിക്കൊണ്ടിരുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷയ്ക്കാണ് തീ പിടിച്ചത്. പൂർണ്ണമായിട്ടും ഈ ഓട്ടോറിക്ഷ കത്തി നശിച്ചിട്ടുണ്ട്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡ്രൈവർ ഈ റോഡരികിൽ സൈഡാക്കി ഇറങ്ങുകയായിരുന്നു. ഇത് കൃത്യമായി തന്നെ ഡ്രൈവർ ഒരു ഭാഗത്ത് തീ പിടിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും റോഡരികിൽ തന്നെ ആ ഇലക്ട്രിക് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും മുക്കം അഗ്നിരക്ഷാ സേന കൃത്യമായ സ്ഥലത്തെത്തി തീ അണച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പത്ത് പതിനഞ്ചോട് കൂടിയായിരുന്നു ഇലക്ട്രിക് ഓട്ടോറിക്ഷയ്ക്ക് മുക്കം തൂങ്ങും പുറത്ത് വെച്ച് തീ പിടിച്ചത്. പ്രവിത.
ശരി അഭിനന്ദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.